CPIM Kannur രാഷ്ട്രീയത്തെ ഉലച്ച പയ്യന്നൂരിലെ ധനരാജ് രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വിവാദത്തിൽ രൂക്ഷമായ പ്രതികരണവുമായി AICC general secretary KC Venugopal രംഗത്തെത്തി. പയ്യന്നൂർ MLA TI മധുസൂദനെതിരായ വെളിപ്പെടുത്തലുകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജീർണതയാണ് കാണിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് കണ്ണൂരിലെ ഉൾപാർട്ടി പോരും ഭരണപക്ഷത്തിന്റെ വീഴ്ചകളും KC Venugopal അക്കമിട്ട് നിരത്തിയത്. കണ്ണൂരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ഇതൊന്നും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന് ദഹിക്കുന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നം കമ്മ്യൂണിസമല്ല, മറിച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുക എന്ന ലക്ഷ്യം മാത്രമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണത്തിൽ തുടരാൻ വേണ്ടി ആരുമായും അഡ്ജസ്റ്റ്മെന്റിന് CPIM തയ്യാറാണെന്ന ഗുരുതര ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. മോദി സ്തുതി പാടണമെങ്കിൽ അതിനും മറ്റേതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെങ്കിൽ അതിനും പിണറായി സർക്കാർ തയ്യാറാണെന്ന് വേണുഗോപാൽ പരിഹസിച്ചു. ജനക്ഷേമത്തെക്കാൾ ഉപരി സ്വന്തം അധികാരം സംരക്ഷിക്കാനാണ് CPIM ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPIM Kannur ജില്ലാ കമ്മിറ്റി അംഗം V Kunhikrishnan നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരിക്കുന്നത്. രക്തസാക്ഷി ഫണ്ടിൽ പോലും തിരിമറി നടന്നു എന്നത് അണികളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. രക്തസാക്ഷികളുടെ പേരിൽ പിരിച്ച പണം സ്വന്തം ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നത് ധാർമ്മികമായി അംഗീകരിക്കാനാവില്ലെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ MLAയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ കണ്ണൂരിലെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചേരിതിരിവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തെക്കുറിച്ചും KC Venugopal തന്റെ അഭിപ്രായം വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ വരവിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് നിരാശയിലാണ് അവസാനിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻപ് പ്രഖ്യാപിച്ച റെയിൽവേ സ്റ്റേഷനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്യാൻ മാത്രമാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയത്. സംസ്ഥാനത്തിന് ഗുണകരമായ പുതിയ വൻകിട പദ്ധതികളൊന്നും അദ്ദേഹം പ്രഖ്യാപിച്ചില്ലെന്ന് KC Venugopal കുറ്റപ്പെടുത്തി. സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നടത്തിയ ചില പരാമർശങ്ങൾ കേരളത്തിലെ ജനങ്ങളെ വിഭജിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മതേതര ബോധമുള്ള കേരള ജനത ഇത്തരം വിഭജന രാഷ്ട്രീയത്തെ തള്ളിക്കളയുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നത് ശരിയല്ല. കേരളത്തിൽ വന്ന് ക്രൈസ്തവരോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ ഈ ആക്രമണങ്ങൾ എപ്പോൾ അവസാനിക്കുമെന്ന് പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ടെന്നും KC പറഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് സജ്ജമാണെന്നും ഹൈക്കമാൻഡ് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. നേതാക്കൾക്കിടയിൽ കൂടുതൽ ആശയവിനിമയം ഉറപ്പാക്കാനാണ് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണം. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് പാർട്ടിയുടെ വിജയത്തിനായി പ്രവർത്തിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിനായി പ്രത്യേക ഏകോപന സമിതികൾ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എംപിമാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സാഹചര്യം പരിഗണിച്ച് ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. UDF മുന്നണിയിൽ കോൺഗ്രസിന് വലിയേട്ടൻ മനോഭാവം ഇല്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് മാത്രമായിരിക്കും മുന്നണി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. അർഹമായ പരിഗണന എല്ലാ കക്ഷികൾക്കും നൽകും. ന്യായമായ ആവശ്യങ്ങൾ ഘടകകക്ഷികൾ ഉന്നയിക്കുമ്പോൾ അത് അനുഭാവപൂർവ്വം പരിഗണിക്കും. മുന്നണി സംവിധാനം ശക്തിപ്പെടുത്തുന്നതിലൂടെ മാത്രമേ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ കഴിയൂ എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട്. നേതാക്കൾക്കിടയിൽ ആശയവിനിമയം കുറവുണ്ടെന്ന പരാതി പരിഹരിക്കാൻ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെടും.
സംസ്ഥാനത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറ്റി നിർത്തി വിജയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശം. സിപിഐഎമ്മിനുള്ളിലെ അഴിമതി പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ കോൺഗ്രസ് പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യും. പയ്യന്നൂരിലെ ഫണ്ട് വിവാദം ഇതിൽ പ്രധാന ആയുധമാക്കും. രക്തസാക്ഷികളെ പോലും വഞ്ചിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ജനങ്ങളുടെ താൽപര്യം സംരക്ഷിക്കാൻ കഴിയില്ലെന്ന പ്രചാരണമാകും UDF നടത്തുക. കണ്ണൂരിലെ V Kunhikrishnan ന്റെ നിലപാടിനെ സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ രോദനമായി കോൺഗ്രസ് വിശേഷിപ്പിക്കുന്നുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം UDFന് അനുകൂലമാണെന്നാണ് KC വേണുഗോപാലിന്റെ വിലയിരുത്തൽ. ഭരണപക്ഷത്തെ അഴിമതികളും BJPയുമായുള്ള രഹസ്യ ധാരണകളും തുറന്നു കാട്ടുന്നതിലൂടെ അധികാരം തിരിച്ചു പിടിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. സമഗ്രമായ ഒരു കർമ്മ പദ്ധതിയുമായി കോൺഗ്രസ് വരും ദിവസങ്ങളിൽ സജീവമാകുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് KC Venugopal തന്റെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്.